പോലീസ് സംരക്ഷണം വേണമെന്നാവശ്യപ്പെട്ട കേരള സർവകലാശാല ബി ജെ പി സിൻഡിക്കേറ്റ് അംഗം പി എസ് ഗോപകുമാറിന് ഹൈക്കോടതിയുടെ വിമർശനം. എന്ത് ശാരീരിക ഭീഷണിയാണ് സിൻഡിക്കേറ്റ് അംഗം നേരിട്ടതെന്ന് ഹൈക്കോടതി ചോദിച്ചു. താങ്കളെ ആരെങ്കിലും തടഞ്ഞോ എന്നും കോടതി. സാലി മുഹമ്മദ് വിവരങ്ങൾ നൽകാൻ തുടരുകയാണ്. സാലി, അതിരൂക്ഷമായ വിമർശനങ്ങൾ കോടതി ഉന്നയിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഹർജിക്കാരനോട് കോടതി പറയുന്നത്?
അതായത് കേരള സർവകലാശാലയിലെ എസ് എഫ് ഐ വിദ്യാർത്ഥി പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് അതിനെതിരെയാണ് യഥാർത്ഥത്തിൽ ഹർജി. ബി ജെ പി നേതാവായ ഗോപകുമാറാണ് ഹർജിക്കാരൻ. അദ്ദേഹത്തിൻ്റെ ആവശ്യം, ഈ സമരം നടക്കുന്നത് കൊണ്ട് സർവകലാശാലയ്ക്കും സർവകലാശാലയിലെ ജീവനക്കാർക്കും സർവകലാശാലയിലെ സിൻഡിക്കേറ്റ് അംഗമായ താനടക്കമുള്ളവർക്കും ഭീഷണിയുണ്ട്, അതുകൊണ്ട് സുരക്ഷ ഒരുക്കണം, സംരക്ഷണം വേണം, പോലീസിൻ്റെയോ മറ്റേതെങ്കിലും ഏജൻസികളുടെയോ സംരക്ഷണം ഒരുക്കണം എന്നുള്ളതാണ് ഈ ഹർജിയിലെ പ്രധാനപ്പെട്ട ആവശ്യം. അത് പരിഗണിച്ച കോടതിയാണ് വലിയ വിമർശനത്തിലേക്ക് കടന്നത്. എന്ത് ഭീഷണിയാണ് താങ്കൾ നേരിട്ടത്? ആരിൽ നിന്നാണ് ഭീഷണി നേരിട്ടത്? താങ്കൾക്ക് ഏതെങ്കിലും വധഭീഷണി പോലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നേരിട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് എപ്പോൾ, എവിടെ വെച്ച്, എങ്ങനെ, ആര് എന്നിത്യാദി കാര്യങ്ങൾ ഹർജിയിൽ സൂചിപ്പിച്ചിട്ടില്ല. അതുണ്ടെങ്കിൽ അത് കൃത്യമായി പറയൂ, അപ്പം നമുക്ക് ആലോചിക്കാം. സർവകലാശാല എന്ന് പറയുന്നത് നിരവധി വിദ്യാർത്ഥികളും അല്ലാത്തവരുമായി ദൈനംദിനം വന്നു പോകുന്നൊരിടമാണ്. അവിടെ ചില ആളുകൾക്ക് ഭയമുണ്ട് എന്ന ഒറ്റ കാരണത്താൽ വലിയ സംരക്ഷണവും സുരക്ഷയൊന്നും ഒരുക്കാൻ കഴിയില്ല. മാത്രമല്ല, ഈ വ്യക്തി പോലീസ് സംരക്ഷണം തേടുന്നതിലും അർത്ഥമില്ല. കാരണം അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിൽ വധഭീഷണി നേരിട്ടു എന്ന് അദ്ദേഹത്തിന് ആക്ഷേപമില്ല. ഒരു സമരം നടക്കുന്നു, അതൊരു വിദ്യാർത്ഥി പ്രക്ഷോഭമാണ്. ആ സമരത്തിൻ്റെ പേരിൽ താനടക്കമുള്ളവർക്ക് സംരക്ഷണം ഒരുക്കണം എന്ന ഒരു വിചിത്രമായ ആവശ്യമാണ് ഹർജിക്കാരൻ ഉന്നയിക്കുന്നത്. അതുകൊണ്ട് എന്താണ് ആവശ്യം എന്ന് ക്ലിപ്തതയോടെ പറയൂ. തനിക്ക് താങ്കൾക്ക് എന്തെങ്കിലും പ്രശ്നം നേരിട്ടിട്ടുണ്ടെങ്കിൽ അത് വ്യക്തതയോടെ വിശദീകരിക്കൂ. അതിനുശേഷം ഹർജിയിൽ നമുക്ക് തീരുമാനമെടുക്കാം എന്ന് പറഞ്ഞ് ഹർജി തിങ്കളാഴ്ച പരിഗണിക്കാൻ മാറ്റിയിരിക്കുകയാണ്. ഈ ബി ജെ പി നേതാവിൻ്റെ ഹർജിയിലെ പ്രധാനപ്പെട്ട മറ്റൊരാവശ്യം, ഈ വിദ്യാർത്ഥി പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐ നേതാക്കൾക്കെതിരെ അവിടെ കേസെടുത്തിരുന്നു. ആ കേസിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററെ കൂടി ചോദ്യം ചെയ്യണം എന്ന ചില വിചിത്രമായ ആവശ്യങ്ങളൊക്കെ ഈ ഹർജിയിൽ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കോടതി അതിനെ അങ്ങനെ തന്നെയാണ് കണ്ടതെന്നാണ് ഈ വിമർശനങ്ങളെന്ന് മനസ്സിലാക്കുന്നത്. ഏതായാലും ജസ്റ്റിസ് എൻ നഗരേഷിൻ്റെ ബെഞ്ചാണ് തിങ്കളാഴ്ച കേസ് പരിഗണിക്കുന്നുണ്ട്.
ശരി സാലി, വലിയ വിമർശനവും ഒപ്പം തന്നെ പരിഹാസവും ഒക്കെ കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുകയാണ് ബി ജെ പി സിൻഡിക്കേറ്റ് അംഗത്തിന്റെ സുരക്ഷ ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ.